Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് കുറച്ച് നല്ല വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഹോട്ടൽ, സ്കൂൾ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. നാട്ടിൽ നിന്നും അതേപോലെ തന്നെ UAE നിന്നുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറച്ച് വേക്കൻസികളാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വേക്കൻസി പബ്ലിഷ് ചെയ്തിരുന്നു. അതിലൂടെ കുറേ പേർക്ക് ജോബ് ലഭിച്ചിട്ടുണ്ട്. ജോബ് ഇൻ്റർവ്യൂ ഇൻവിറ്റേഷനൊക്കെ കുറേ പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓൾറെഡി ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ HR നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞതാണ്, ഇനി ആർക്കും നമ്പർ കൊടുക്കരുത്, അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് കുറേ പേര് വാട്സപ്പിലൂടെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടുമോ, വാട്സപ്പ് നമ്പർ കിട്ടുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഓൾറെഡി ഇത് ഫില്ലായിട്ടുണ്ട്. ഇനി പുതിയ അപ്ഡേഷനുകൾ എന്തെങ്കിലും വരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് ജോലി നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും.
മിക്ക വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്.
അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി അസ്വാക്ക് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഏകദേശം എല്ലാ മേഖലയിലേക്കുള്ള വേക്കൻസികളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. നിലവിൽ UAE ആൾക്കാർക്ക് മാത്രമാണ് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി അക്കൗണ്ടൻറ്റിൻ്റെ അക്കൗണ്ടിങ് മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ഓഡിറ്റ് മേഖലയിലേക്ക്, അഡ്മിനിസ്ട്രേഷൻ മേഖലയിലേക്ക്, കസ്റ്റമർ സർവീസ് കോൾ സെൻറ്റർ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയിലേക്ക്, support service, security, engineering, finance, അതേപോലെ തന്നെ HR, information technologist, logistic transportation, മൈൻ്റനൻസിൻ്റെ മേഖലയിലേക്കും management and marketing, public relation, procurement, quality control, research and development, safety, sales, അങ്ങനെയുള്ള കുറേ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്തിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ Apply Now Aswaaq Supermarket Job എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ഫോം കാണും. അതിൽ നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ date, phone number, CV കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്.
വേറൊരു
വേക്കൻസി വന്നിട്ടുള്ളത് സിറ്റി സീസൺ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള പുതിയ വേക്കൻസിയാണ്. ഏകദേശം 9ഓളം കാറ്റഗറിയിൽ പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി ഡ്രൈവറിൻ്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ bell boy, guest service agent, laundry supervisor, room attendant, engineering and സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ളത് electrician, engineering coordinator, BMS operator, CDP, അതേപോലെ തന്നെ DCDP bakery മേഖലയിലേക്കുള്ള വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ മെയിൽ IDയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഓരോ ജോബിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹോട്ടൽ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിൽ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ അൽ മുദബ്ബിർ സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്ന് ഇന്ന് വൈകിട്ട് അയച്ചു തന്നതാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി മിഞ്ഞാന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അങ്ങനെ രണ്ട് വേക്കൻസി ഉണ്ട്. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇന്ന് അയച്ചു തന്നിട്ടുള്ള പുതിയ വേക്കൻസിയാണ്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി 2 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. ഡയറക്റ്റ് കമ്പനി ഹയറിംഗ് ആണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ് ഫ്രീ ആണ്. ഡയറക്റ്റ് നമ്മൾക്ക് അയച്ചു തരുന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി എമിറേറ്റ്സ് നാഷണൽ സ്കൂളിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നിലവിൽ നാട്ടിലുള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ മാസം ലാസ്റ്റും അതേപോലെ തന്നെ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലൊക്കെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. UAE-യിലെ 7 ലൊക്കേഷനിലായിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് KG teacher, അതേപോലെ തന്നെ high school English teacher, science and maths സബ്ജക്റ്റിലേക്കുള്ള ടീച്ചേഴ്സിനെയാണ് interview നടക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങൾ, അതേപോലെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് സാറ്റർഡേ 27-ാം തീയതി ജനുവരി ADC Manseer ലൊക്കേഷനിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നെഹിയാൻ, അബുദാബി നെഹിയാനിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. MBZൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ദുബൈയിൽ ഫെബ്രുവരിയിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ ഇതിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേർക്ക് റീപ്ലൈ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസമേ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണിത്. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നാട്ടിലുള്ള ടീച്ചേഴ്സ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. അപ്പോൾ emirates@ctr.ens.sch.ae എന്ന് പറയുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CVയും ഏത് പൊസിഷനിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ സബ്ജക്റ്റും കൂടെ ആഡാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി ഇന്ന് വന്നിട്ടുള്ളത് ദിയാർ ഫെസിലിറ്റി, ദിയാർ സ്കൂളിലേക്ക്, സോറി, ദിയാർ പ്രൈവറ്റ് സ്കൂളിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ടീച്ചിങ് മേഖലയിലേക്കുള്ള എല്ലാ വേക്കൻസിയും അതിലുണ്ട്. ഇംഗ്ലീഷ്, അതേപോലെ തന്നെ മാത്സ്, HODൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസി ഇന്ന് വൈകിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ടീച്ചിങ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ എത്രയൊക്കെയാണ്?
അപ്ലൈ ചെയ്യുക.
എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
खत्म, bye bye, tata, good bye, गया।